Hello friends, welcome back to Kiran Dress Makers Vazhithala. നമുക്ക് ഇന്ന് എത്തിയിരിക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് ഹൈനെക്ക് പ്രിന്റഡ് കുർത്തീസ് ആണ് വന്നിരിക്കുന്നത്. ആ, ഇതാണ് ആ കുർത്തീസ്. ഇതെല്ലാം അതിന്റെ ബണ്ടിൽ തന്നെയാണ് നമുക്ക് കുർത്തീസ് വന്നിരിക്കുന്നത്. അതിന്റെ വിവിധ തരം ഷെയ്ഡ്സും കളേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അറുന്നൂറ്റി എഴുപത് രൂപ എം ആർ പി വരുന്ന ഈ കുർത്തീസ് നമ്മുടെ കസ്റ്റമേഴ്സിനായി നമ്മൾ ഒരു കോംബോ ഓഫറിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് രണ്ടെണ്ണം അഞ്ഞൂറ് രൂപ എന്ന തോതിലാണ് വരുന്നത്. അതിന്റെ കളേഴ്സ് ആണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് വിവിധ തരം കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് എസ് തൊട്ട് S, M, L, X L, double X L, triple X L വരെയാണ് ഇതിന്റെ സൈസ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ അഞ്ഞൂറ് പീസോളം ഇപ്പോൾ കളക്ഷൻ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായവർക്ക് ഓൺലൈനായി ഓഫ്ലൈനായും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഐറ്റംസ് എല്ലാം വളരെ മനോഹരമായ പ്രിന്റുകളാണ് എല്ലാം തന്നെ വന്നിരിക്കുന്നത്. പാറ്റേൺ വരുന്നത് ഇത് ഫുൾ ബോഡി ഈ സെയിം വർക്ക് തന്നെയാണ് വരുന്നത് ആ, രണ്ട് സൈഡിലും. ഇതിന്റെ ഒരു സാമ്പിളാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ആ, ഇതിന്റെ രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഈ രണ്ട് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാവുന്ന ടൈപ്പാണ് ഇത്. ഇതിന്റെ ഓപ്പണിംഗ് വരുന്നത് ഈ സെന്റർ പോർഷനിലായിട്ടാണ് അതിന്റെ ഓപ്പണിംഗ് വരുന്നത്. ഇതിന്റെ സ്ലീവ്സ് ആണെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കി ചെറിയ ടക്ക് അടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. അതിന് ഒരു വർക്കും വന്നിട്ടുണ്ട്. സ്ലീവ്സ് അതിന്റെ ലെങ്ത് വരുന്നത് ഇതുപോലെയാണ്. എൽബോയുടെ അവിടം വരെയാണ് അതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത്. പ്രിൻസസ് കട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ അടി ഓപ്പണിംഗ് അല്ല, സൈഡ് ഓപ്പണിംഗ് അല്ല. അതുകൊണ്ട് തന്നെ എ ലൈൻ കട്ടാണ് ഇതിന്റെ ആ, അടിഭാഗം വന്നിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായി ഓഫ്ലൈനായി പർച്ചേസ് ചെയ്യാം. ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ താഴെ കാണുന്ന നമ്മുടെ വാട്സ്ആപ്പ് നമ്പറെ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ അപ്ഡേറ്റഡ് കളക്ഷൻസും പുതിയ പുതിയ വീഡിയോസ് ഒക്കെ കാണുന്നതിന് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്കിപ്പോൾ എല്ലായിടത്തും കൊറിയർ അവൈലബിൾ ആണ്. Thank.